Hey hello friends, welcome back to my channel. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണെന്ന് വീഡിയോ എന്ന്. അപ്പോൾ അതാ നമ്മുടെ ചിഞ്ചപ്പൻ്റെ home tour കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്നതാണ്, ഈ ഫസ്റ്റ് കാണുന്നതാണ് കേട്ടോ വീട്. അപ്പോൾ ആ വന്ന വഴിയാണ് കേട്ടോ അത്. അങ്ങോട്ടും മെയിൻ റോഡാണ്, ഇങ്ങോട്ടും മെയിൻ റോഡാണ്. ഒരു ഇതിൻ്റെയൊക്കെ നടുക്കായിട്ടാണ് കേട്ടോ. ആ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലുലുയുടെ സൈഡിലുള്ള പാലമുണ്ടല്ലോ, ലുലുയുടെ സൈഡ് ഒട്ട് സൈഡിലുള്ള വഴിയുണ്ടല്ലോ, ആ വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് ആ പാലത്തിൻ്റെ താഴത്തായിട്ടാണ് വീട് വന്നത്. അപ്പോൾ അത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് കേട്ടോ അത്. അതിപ്പോൾ എന്തോ റെഡിയാക്കാനൊക്കെ ഇവർ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതോ ചെറിയൊരു പരിപാടിക്ക് വന്നപ്പോൾ എടുത്തൊരു home tour കേട്ടോ. അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചെന്ന് എടുത്തതാണ് കേട്ടോ. കുറവ് സെൻറ്റാന്നും പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കുന്നവർക്കായിട്ടോ കേട്ടോ ഈ വീട്. ഞാൻ ഒരേ വീടും കാണിക്കുന്നത് അതുപോലെ കേട്ടോ. ഒരുപാട് സെൻറ്റ് സ്ഥലത്തുള്ള വീടുകളല്ല കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മളെപ്പോലെ തന്നെ ഒരു മൂന്ന് സെൻറ്റുള്ള വീടാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു മൂന്ന് സെൻറ്റിൽ കുറച്ച് താഴ്ത്താണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ മൂന്ന് സെൻറ്റ് വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇവർക്ക് ഇവിടെ ഒരു സെൻറ്റ് വാങ്ങിക്കാൻ, നമ്മുടെ ഇവിടെ മൂന്ന് സെൻറ്റ് വാങ്ങിക്കണ പൈസക്ക് ഇവർക്ക് ഇവിടെ ഒരു സെൻറ്റാണ് കേട്ടോ മേടിക്കാൻ പറ്റുള്ളൂ. കാരണം അറിയാലോ, ഇടപ്പള്ളി ടൗണിലായിട്ട് തന്നെയാണ് നമ്മുടെ അമൃത ഹോസ്പിറ്റൽ, ലുലു മാൾ എല്ലാത്തിനും നടുക്കായിട്ടാണ് കേട്ടോ ഈ വീട് വരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം റേറ്റാണ് കേട്ടോ ഒരു സെൻറ്റിന്. അപ്പോൾ നല്ല റേറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വാങ്ങിക്കാൻ നമുക്ക് രണ്ട് സെൻറ്റിലാണെങ്കിലും നമുക്ക് നല്ല അടിപൊളി വീട് പണിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീടാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മുടെ ചിഞ്ചുടെ നല്ല അത്യാവശ്യം നല്ല സൗകര്യം, നല്ല വൈബൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല ഒച്ചയും ബഹളവും വണ്ടിയും പോക്കും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇക്കാക്ക കുഞ്ഞിപ്പെണ്ണും പാച്ചും എല്ലാം ഇവിടെ നിരന്നിരിക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് ചെന്ന് കയറുമ്പോൾ തന്നെ അത് ഒരു ലിവിങ് ആണ് കേട്ടോ. ഒരു ലിവിങ് അല്ല, ഇവിടെ രണ്ട് ലിവിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, രണ്ട് ലിവിങ്ങിലും രണ്ട് ലിവിങ്ങിലും ആദ്യത്തെ ലിവിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെറ്റും ടി വിയും എല്ലാം സെറ്റ് ചെയ്തേക്കണതാണ്. രണ്ടാമത്തത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ബോയ്സിനും ഇപ്പുറത്തെ സൈഡിൽ ഗേൾസിനും അങ്ങനെ കുറച്ച് പ്രൈവസി ഒക്കെ കീപ്പ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇതെനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരിപ്പം ഇങ്ങനെ എന്താ ആക്കിയേക്കണതാണ് കേട്ടോ. ഈ രണ്ടാമത്തെ ലിവിങ് എന്ന് പറയണ അവിടെ എന്നാണ് ഡൈനിങ് ടേബിളൊക്കെ ഇട്ടതാണ് കേട്ടോ. ഇതൊരു കിച്ചണായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു ഡൈനിങ് ടേബിൾ ആക്കി, ഡൈനിങ് ഏരിയ ആക്കി. പിന്നെ അവർ അടുക്കളയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൂട്ടിയെടുത്ത് അങ്ങനെ നല്ലൊരു സെറ്റപ്പ് ആക്കിയതാണ്. ഇപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. അടുക്കള എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു അടുക്കളയൊക്കെ ആയിരിക്കണം കേട്ടോ. എനിക്കിവിടെ എന്തോ ഭയങ്കര, നമ്മുടെ ഇവിടെ ഭയങ്കര ചെറുതായിട്ട് എനിക്ക് തോന്നിട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ പേരൊന്നും ഇല്ലാത്ത തന്നെ മാനേജ് ചെയ്ത് പോകാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ രണ്ട് ലിവിങ് കഴിഞ്ഞു, ഇതാ ഡൈനിങ് ഏരിയ കഴിഞ്ഞു, ഇതാ അത് വർക്ക് ഏരിയ ആണ് കേട്ടോ. അടുക്കള ഇതേപോലെ നല്ല രസമാണ് കേട്ടോ. വെട്ടവും വെളിച്ചമൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. വണ്ടിയുടെ ഒച്ചയും നല്ല ലൈറ്റും. നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ ഒരു വിൻഡോ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടവും വെളിച്ചമൊക്കെ കിട്ടും കേട്ടോ. The back സൈഡിൽ ഇതുപോലൊരു പറമ്പാണ് കേട്ടോ. നമുക്ക് തൊട്ട് മേളിൽ തന്നെയാണ് കേട്ടോ റോഡ് വന്നത്. നമുക്ക് ഈ ബാക്ക് സൈഡിൽ കൂടെ നടന്ന് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെയിൻ റോഡ് എത്താം കേട്ടോ. അതായത് നമ്മുടെ ലുലുയുടെ സൈഡിലുള്ള റോഡ് എത്തും കേട്ടോ. അങ്ങനെ അത് ഈ അടുക്കളയിലാണ് കേട്ടോ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ മേലും താഴത്തും കബോർഡൊക്കെ ഉള്ളതുകൊണ്ട് പാത്രങ്ങളും ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന കാരണം തിണ്ണയിൽ സ്ലാബിലൊന്നും വേറെ സംഭവങ്ങളൊന്നും വരൂല കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകണത് ഇതാ പുറത്താണ്, പുറത്തുനിന്നാണ് കേട്ടോ പാത്രമൊക്കെ കഴുകണത്. ഇത് പാത്രം കഴുകണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല വെട്ടവും വെളിച്ചും കാറ്റൊക്കെ കൊണ്ടിട്ട് പാത്രം കഴുകാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പ് ആകുമ്പോൾ ഇഷ്ടപ്പെടും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇതൊന്നും ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സെറ്റപ്പൊക്കെ ആക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ തുറന്നിരിക്കുന്ന സ്പേസിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കുറച്ച് നല്ലൊരു നല്ലൊരു മൈൻഡ് ആവുന്നതായിട്ട് എനിക്ക് തോന്നണത്. കാരണം ഇതുപോലെ ഒന്ന് പാത്രമൊക്കെ കഴുകാൻ നല്ല രസമല്ലേ. കുറേ കഴിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും, എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല രസമാണല്ലോ. അങ്ങനെ ഡൈനിങ് ടേബിളിൽ അവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ വന്ന വഴിക്ക് എടുക്കാൻ മറന്നു. ഇപ്പോൾ പോണ വഴിക്ക് കണ്ടതൊക്കെ ഇങ്ങനെ എടുക്കാൻ കേട്ടോ. മെയിനായിട്ട് ഞാൻ മറന്നു, ഇത് താഴത്തൊരു റൂം ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ലാസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നതാണ്, പക്ഷെ അത് എടുത്തെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേളിലേക്ക് കയറണത് കേട്ടോ. പക്ഷേ ആ റൂമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നു പോയി. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ കണ്ടില്ലേ, അത് താഴത്തൊരു റൂമും ബാത്റൂമും ഉണ്ട് കേട്ടോ ആ റൂമിൻ്റെ ഉള്ളിൽ. പക്ഷേ ഞാൻ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉമ്മ ഫോൺ വിളിക്കണേ. അപ്പോൾ ഫോൺ വിളിച്ച് കാണുന്ന ടൈമിൽ കിച്ചണൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ ആ റൂം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അങ്ങനെ താഴത്ത് ഇത്തരം സെറ്റപ്പാണ്. താഴത്തൊരു റൂം, ബാത്റൂം, രണ്ട് ലിവിങ്, അടുക്കള, വർക്ക് കിച്ചൺ, അങ്ങനെ ഇതാണ് കേട്ടോ താഴത്തുന്നത്. പിന്നെ ഇത് മേളിലാണ് കേട്ടോ. മേളിൽ ഇതുപോലെ രണ്ട് റൂമും ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും ഇതുപോലെ നമുക്ക് വർക്ക് വർക്ക് ഏരിയ അല്ലല്ലോ ഇത്, പക്ഷെ ഇതിനെന്താ പറയണ, ഒരു ബാൽക്കണി, ബാക്ക് ബാക്ക് സൈഡിലൊരു ബാൽക്കണി കേട്ടോ. അതായത് നമ്മുടെ വാഷ് ബേസ് വാഷിംഗ് മെഷീനും അല തുണി അലക്കി വിരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് കേട്ടോ. ഇത് നമുക്ക് മേളിലേക്ക് കയറേണ്ടതാണ് കേട്ടോ. മേളിലേക്ക് ഞാൻ കയറില്ല, കാരണം മഴവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നേരെ താഴത്തേക്ക് വീഴും. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ മേളിലേക്ക് കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ എല്ലാം കാണാം കേട്ടോ. ഇപ്പോൾ ഈ കാടും മരമൊക്കെ ഇങ്ങനെ വലുതായിക്കൊണ്ടാണ് കേട്ടോ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് കാണാൻ പറ്റാത്തത്. എന്നാലും നമുക്ക് അത്യാവശ്യം നമുക്ക് അങ്ങോട്ടേക്കൊക്കെ നന്നായിട്ട് കാണാം. ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം. മേളിൽ കോമൺ ബാത്റൂം, താഴത്ത് കോമൺ ബാത്റൂം ഇല്ല കേട്ടോ. റൂമിലാണ് ബാത്റൂം, മേളിലൊരു കോമൺ ബാത്റൂമാണ്. പിന്നെ വന്നതാണ് കേട്ടോ ഈ റൂം. ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കിടക്കുന്നത് ഈ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഒരു തൊട്ടിക്ക കഴിച്ച് താഴത്തിട്ടിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിപ്പെണ്ണിനെ കിടത്താൻ വേണ്ടിയിട്ട് ഒരു തൊട്ടി അപ്പോൾ ഇവിടെ കിടക്കുന്നുള്ളൂ. അപ്പോൾ താഴത്തെ റൂമിൽ ഇതുപോലെ ഒരു കട്ടലും അലമാരിയും രണ്ട് സൈഡിൽ വിൻഡോ വന്നിട്ടുണ്ട്. പിന്നെ ഈ റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് പോണത് കേട്ടോ. ചെറിയൊരു ബാൽക്കണി, നമുക്ക് ചെയറൊക്കെ ഇട്ടിട്ട് മഴയത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മഴയൊക്കെ കണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ഒരു ബാൽക്കണി, നമ്മുടെ തൊട്ട് സൈഡിൽ തന്നെ രണ്ട് വീടുണ്ട് കേട്ടോ. പുതിയതൊരെണ്ണം പറഞ്ഞതാണ്, ഇവിടെ വേറൊരു വീടുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ ഒരു പറമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇങ്ങനെയാണ് കേട്ടോ മേളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ കാണുന്നത്. ഞങ്ങളൊക്കെ വരുമ്പോൾ ഈ റൂമിലാണ് കേട്ടോ എല്ലാവരും കിടക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നണത് ചിഞ്ചുക്ക് ഈ റൂമിലാണെന്ന് തോന്നണത്. ഇതാണ് ചിഞ്ചുടെയൊക്കെ ബെഡ്റൂം വന്നത് കേട്ടോ. ഇതുപോലെ ദാ കട്ടിൽ ഇത് ഈ റൂമിലുണ്ട് കേട്ടോ. ഈ റൂമിൽ ബാത്റൂമുണ്ട്. ബാത്റൂം, അലമാരി, കട്ടിൽ, ഇതുപോലെ ടു സൈഡ് വിൻഡോസ് ഒക്കെ വന്നിട്ടാണ് അവളുടെ റൂം വരണത് കേട്ടോ. അപ്പോൾ ഇതാണ് മേളിലത്തെ ഒരു ഇതെന്ന് പറയണത്. രണ്ട് റൂമും രണ്ട് റൂമും കോമൺ ബാത്റൂമും കാര്യങ്ങളായിട്ട് ഞാൻ കുറേ തവണയായിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം റെക്കോർഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കോള് വരും, അല്ലെങ്കിൽ റെക്കോർഡ് കിട്ടുന്നില്ല കേട്ടോ, ഫെയിൽഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. ഇത് ഞാൻ തോന്നുന്നു നാലാമത്തെ വട്ടമാണ് കേട്ടോ ഞാനിത് റെക്കോർഡ് ചെയ്യണത്. ഇനി ചിലപ്പോൾ എനിക്ക് റെക്കോർഡായിട്ട് കിട്ടില്ലെങ്കിൽ മിക്കവാറും ഈ വീഡിയോ വരാൻ ചാൻസ് ഉണ്ടാവില്ല കേസ്. കാരണം എൻ്റെ ക്ഷമ നല്ലോണം ഇതായിട്ടുണ്ട്. അങ്ങനെ ദാ മേളിൽ നിന്ന് നോക്കുമ്പോൾ
അപ്പൊ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു home tour ഞാൻ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഒരു വീട് എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ചട്ടപ്പടയെന്ന് പറഞ്ഞ് എടുത്തതാണ് കേട്ടോ. അപ്പൊ എന്താണ് ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീടെന്ന് പറയണത്. ഇനിയിപ്പത്തെ ബർത്ത്ഡേക്ക് വന്നപ്പോ അപ്പൊ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ ഒരു വീഡിയോ ആയിട്ട് എടുക്കാം, ഹോം ടൂറും ഒരു വീഡിയോ ആയിട്ട് എടുക്കാലോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പൊ അതാ ഇവിടെ എവിടെയെങ്കിലും പോണോന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് കരയാണ് കേട്ടോ നെതാഫിയൊക്കെ. അപ്പൊ പിന്നെ ഞാൻ എന്താ പറയാ, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ഇച്ചപ്പന്റെ home tour ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.